സച്ചിൻ, എന്തൊക്കെയാണ് വി കെ ശ്രീകണ്ഠൻ പറഞ്ഞത്?
തീർച്ചയായും അജിംഷാദെ, വി കെ ശ്രീകണ്ഠൻ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രധാനമായും സംസ്ഥാനത്തും അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിലടക്കം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി എണ്ണി എണ്ണിയാണ് V K Sreekandan M P പറഞ്ഞത്. അതിൽ പ്രധാനമായും പറഞ്ഞത് പാലക്കാട്ടെ ഇൻഡസ്ട്രിയൽ കോറിഡോറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് പാലക്കാടിൻ്റെ മുഖച്ഛായ മാറുന്നതിനൊപ്പം കേരളത്തിൻ്റെ ഒന്നാകെ മുഖച്ഛായ മാറുമെന്ന കാര്യമാണ് V K Sreekandan M P പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ കേരളത്തിൽ വൻകിട കമ്പനികൾ കേരളത്തിൽ ഉണ്ടായി. അതുമാത്രമല്ല വലിയ നിക്ഷേപം കേരളത്തിലേക്ക് വന്നു. അത്തരത്തിൽ യുവാക്കൾക്കും അതേപോലെ തന്നെ ജോലി തേടുന്നവർക്കെല്ലാം അഭ്യസ്തര വിദ്യാർത്ഥികൾക്കെല്ലാം വലിയ രീതിയിലുള്ള ഒരു കാര്യമാണ് കേരള സർക്കാർ ചെയ്യുന്നത് എന്ന കാര്യമാണ് V K Sreekandan M P പറഞ്ഞത്. ജില്ലാ വികസന നിക്ഷേപ സംഗമത്തിലായിരുന്നു വി കെ ശ്രീകണ്ഠൻ്റെ ഇത്തരത്തിലൊരു പരാമർശം നടന്നത്. അതായത് നമുക്കറിയാം, മുൻപ് ശശി തരൂർ എം പി അടക്കം സംസ്ഥാനത്തിൻ്റെ വികസനത്തെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വി കെ ശ്രീകണ്ഠൻ എം പിയും രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെയും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
ആ സമയത്ത് തന്നെയാണ് യാഥാർത്ഥ്യങ്ങളും വസ്തുതകളും പറഞ്ഞുകൊണ്ട് വി കെ ശ്രീകണ്ഠൻ, കോൺഗ്രസിൻ്റെ എം പി കൂടിയാണ്, അദ്ദേഹവും രംഗത്തെത്തിയിരിക്കുന്നത്. അജിംഷാദ്.